ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഒറ്റപ്പാലിൽ കീരൂരിൽ 22-കാരിയുടെ മരണം. ഒറ്റപ്പാലം കീരൂരിൽ 22-കാരിയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കീയൂർ കല്ലുവെട്ടുകുഴിയിൽ സുർജിത്തിന്റെ ഭാര്യ സ്നേഹയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് ആരോപിച്ച് സ്നേഹയുടെ വീട്ടുകാർ രംഗത്തെത്തി. ഒറ്റപ്പാലം മനിശ്ശേരി സ്വദേശിനിയായ സ്നേഹയും കീയൂർ സ്വദേശിയായ സുർജിത്തും തമ്മിൽ പ്രണയിച്ച് വിവാഹം ചെയ്തത് 2 വർഷങ്ങൾക്ക് മുമ്പാണ്. കോതാകുറിശ്ശിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ നഴ്സായ സ്നേഹ ഇന്നലെ രാത്രി 10:30 മണിയോടുകൂടിയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലെത്തിയത്. ഇതിന് ശേഷം 12:15 വരെ രാത്രി ബന്ധുക്കൾ സ്നേഹയെ വാട്സ്ആപ്പിൽ ഓൺലൈനിൽ കണ്ടതായി. രാവിലെ 7 മണിയോടുകൂടിയാണ് സ്നേഹയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്നേഹയും ഭർത്താവും സുർജിത്തും ഒരേ മുറിയിലാണ് കിടന്നിരുന്നത്. ഭർത്താവ് ഉറങ്ങിയതിന് ശേഷം സ്നേഹ തൊട്ടടുത്ത റൂമിൽ കയറി ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയതാണെന്നാണ് ഭർത്താവ് പോലീസിന് നൽകിയ മൊഴി. അതേസമയം സ്നേഹ തൂങ്ങി നിൽക്കുന്നത് കണ്ടിട്ടും സുർജിത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്ന് വീട്ടുകാരുടെ പരാതി. പോലീസ് എത്തും മുമ്പ് ഷാൾ അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. യുവതിയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചില്ലെന്നും പരാതിയുണ്ട്. ആത്മഹത്യ ആണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ മറ്റ് ദുരൂഹതകൾ ഒന്നും നിലവിൽ കണ്ടെത്താനായിട്ടില്ലെന്നും ചെർപ്പുളശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.